ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
പട്ടാമ്പിയിൽ Muslim youth ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പട്ടാമ്പി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിൽ സമരാഗ്നി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിക്കാത്തതായിരുന്നു എന്ന് വാർത്താ ചാനലുകൾ ഉൾപ്പെടെ കൃത്യമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞിരുന്ന ഇടങ്ങളിൽ നിന്ന് അവസാന ഘട്ടത്തിൽ ആളുകളെ മാറ്റിയ സാഹചര്യം മുഴുവൻ നമുക്ക് കാണിച്ചു തന്നു ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ. അപ്പൊ ഇവിടെ ഒരു അപകടം പറ്റിക്കഴിയുമ്പോ എന്നിട്ട് ഇപ്പൊ പറയാണ്, മന്ത്രി തള്ളിയിട്ട് കൊന്നതൊന്നും അല്ലല്ലോ എന്നാ പറഞ്ഞ്. നമ്മൾ മനസ്സിലാക്കണം, പെരുമ്പാവൂരിലെ ഒരു ജിഷയുടെ കൊലപാതകത്തിന്റെ പേരിൽ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയെ തൂക്കിലേറ്റാൻ നടന്നവരാണ് ഇവിടുത്തെ ഇടതുപക്ഷവും ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ളവരെല്ലാം.
ടി പി ഉസ്മാൻ, മാനു മേലെ പട്ടാമ്പി, സേതൽവി വടക്കേതിൽ, V K Zainuddin, Anas Kodalur, O P Latheef, K M A Jaleel, Riyas Nambram, Muneer Palathingal, Mansoor, Ashiq, Amjad തുടങ്ങിയവർ നേതൃത്വം നൽകി.